ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് ക്രിസ്മസ്. സഹനത്തിൻ്റെ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ യേശുദേവൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. സൃഷ്ടാവും പരിപാലകനുമായ ദൈവം ലോകത്തിൻ്റെ ദുസ്ഥിതിക്ക് പരിഹാരം കാണാൻ മനുഷ്യനായി അവതരിച്ച് രക്ഷാമാർഗം തുറക്കുകയായിരുന്നു. സഹനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ദൈവപുത്രൻ്റെ കാലിത്തൊഴുത്തിലെ ജനനം പോലും. ജാതിമത ചിന്തകൾക്കപ്പുറം ലോകം മുഴുവൻ യേശുദേവൻ്റെ ജനനത്തെ ക്രിസ്മസായി ആഘോഷിക്കുന്നു. നന്മയുടെ പാഠങ്ങളായ സ്നേഹവും സഹിഷ്ണുതയും സാഹോദര്യവും അതിലുപരി മനുഷ്യത്വവും മാനവികതയുമാണ് ക്രിസ്തുദേവൻ വിശ്വാസികൾക്കും ലോകത്തിനും പകർന്നു നൽകിയത്. ത്യാഗത്തിൻ്റെ പര്യായമാണ് ക്രിസ്തു. സഹനത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കനൽ വഴികൾ താണ്ടി മനുഷ്യൻ്റെ പാപത്തിന് മോചനമുണ്ടാക്കാൻ ക്രിസ്തുദേവൻ നടത്തിയ ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അർത്ഥതലങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പീഡാനുഭവത്തിനും കുരിശു മരണത്തിനും ശേഷം ഉയർത്തെഴുന്നേൽപ്പുണ്ടായതുപോലെ എല്ലാ ക്ലേശങ്ങളും സങ്കടങ്ങളും കഴിഞ്ഞ് ജീവിതത്തിൻ്റെ സന്തോഷത്തുരുത്തിലേക്ക് തിരിച്ചു വരാമെന്ന ആത്മവിശ്വാസം നമുക്കുണ്ടാകണം. ആർഭാടത്തിൻ്റെ മേലങ്കി വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമായ കാലിത്തൊഴുത്തിലാണ് രക്ഷകൻ പിറന്നു വീണത്. ദിവ്യ ശിശുവിനെ ആദ്യമായി കാണാനെത്തിയതാകട്ടെ ആട്ടിടയന്മാരും. ഏതെല്ലാം സമൃദ്ധികൾക്കിടയിലും ദൈവപുത്രൻ പിറക്കാനായി തിരഞ്ഞെടുത്തത് ദാരിദ്ര്യമായിരുന്നു എന്നോർക്കുക. ആർഭാടത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മേലങ്കി വലിച്ചെറിഞ്ഞ് ലാളിത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൂതരാകുക എന്ന പാഠമാണ് ക്രിസ്മസ് നമുക്ക് പകർന്നു തരുന്നത്. ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും സമ്മിശ്രണമാണ് ക്രിസ്മസ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിനോടും ശത്രുതാ മനോഭാവം വെടിയാനും സ്നേഹിക്കുവാനുമാണ് ക്രിസ്മസ് പഠിപ്പിക്കുന്നത്. ശത്രുത തീണ്ടാതെ വിനയവും എളിമയുമുള്ള മനസ്സിനുടമകളാകാനും പശ്ചാത്തപിക്കാനും നവസൃഷ്ടിയാകുവാനുമുള്ള അവസരമാണ് ക്രിസ്മസ്. ശത്രുത മറന്ന പരസ്പര സ്നേഹമാണ് ജീവിതത്തിലൂടെ ക്രിസ്തു പ്രകാശിപ്പിച്ചത്. ഒരു യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നത് തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തു കാണിച്ചു തന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം ആത്മാർത്ഥമായി പഠിക്കണം. അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ വാക്കുകൾ സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം.
നക്ഷത്രവിളക്കും പുൽക്കൂടും ക്രിസ്മസ് പപ്പായുമെല്ലാം ആ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലുകളായി മാറണം. ഇന്ന് ലോകത്ത് പരസ്പര വൈരവും സംഘർഷവും അക്രമങ്ങളിലേക്കും യുദ്ധങ്ങളിലേക്കും നീളുമ്പോൾ ക്രിസ്മസിൻ്റെ സന്ദേശം അത്രമേൽ പ്രസക്തമാവുന്നു. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി മാത്രമല്ലെന്നും മറ്റ് അനേകരിലേക്ക് നിസ്വാർത്ഥ സ്നേഹം പകരാനുള്ളത് കൂടിയാണെന്നും ക്രിസ്മസ് പറഞ്ഞു തരികയാണ്. വിനയത്തിൻ്റെ നനവുണ്ടെങ്കിലേ ജീവിതവൃക്ഷം പ്രകാശത്തിലേക്ക് വളരൂ. സുമനസ്സുകൾക്കാണ് സമാധാനം വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും സംഘട്ടനങ്ങളുടേതുമായ ഈ ലോകത്ത് സമകാലീന ലോകം ഏറ്റവും കാംക്ഷിക്കുന്നത് സമാധാനം തന്നെയാണ്. സമാധാനത്തിൻ്റെ ദൂതന്മാരായി ഈ സമൂഹത്തിൽ നാം വ്യാപരിക്കുമ്പോഴാണ് ക്രിസ്മസ് നമുക്കും സന്തോഷത്തിൻ്റെ അനുഭവമായി മാറുന്നത്. ദൈവപുത്രൻ്റെ ജന്മദിനാഘോഷത്തിലൂടെ ജനിക്കേണ്ടത് തിന്മയെ തോൽപ്പിക്കുന്ന നന്മയാണ്, സ്വാർത്ഥതയെ തോൽപ്പിക്കുന്ന സൗഹാർദ്ദമാണ്, ദുഷ്ടതകളെ കീഴ്പ്പെടുത്തുന്ന കരുണയാണ്, മതവൈരാഗ്യങ്ങളെ മനുഷ്യ മനസ്സിൽ നിന്ന് മായ്ക്കുന്ന പവിത്രമായ ഭക്തിയാണ്, ദുഃഖങ്ങളുടെ ഇരുട്ടിൽ നിന്ന് വഴി കാണിക്കുന്ന നക്ഷത്ര വിളക്കുകളാണ്, ജയപരാജയങ്ങളിൽ പരസ്പരം കൈകോർക്കുവാൻ കഴിയുന്ന ഒരുമയാണ്, അശാന്തി ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ വിഹായസിലേക്ക് പറന്നുയരേണ്ട സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളാണ്. സ്നേഹവും കാരുണ്യവും നിറഞ്ഞ മിഴികളോടെ അപരനെ ചേർത്ത് പിടിച്ച് നമുക്കും പങ്കുവയ്ക്കാം സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ മാധുര്യം. മനുഷ്യജീവന് പോലും തെല്ലും വില കൽപ്പിക്കാത്ത മാനുഷിക മൂല്യങ്ങളെ തീർത്തും അവഗണിക്കുന്ന ഈ സമൂഹത്തിൽ നന്മയ്ക്കായി നിലകൊള്ളാൻ നമുക്ക് സാധിക്കണം. സ്നേഹത്തിൻ്റെ പുതിയ വഴിത്താരകൾ ഉണ്ടാക്കാൻ, സ്നേഹം കൊണ്ട് എല്ലാവരെയും ജയിക്കാൻ ക്രിസ്മസ് ആഘോഷങ്ങളിലൂടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. നന്ദി.